നിലാവിന്റെ ചിരിയഴകായി പിന്നെയും ഒരു പൊന്നോണം. നന്മ നിറഞ്ഞ നേരോർമ്മകളുടെ നനവിൽ വീണ്ടും തിരുവോണം. മലയാളത്തിന്റെ മഹോത്സവമായ ഓണാഘോഷത്തിന്റെ ആരവം ഇരട്ടിയാക്കാൻ ഒരു പൂക്കള മത്സരം. ദൃശ്യമാധ്യമ സംസ്കാരത്തിന്റെ വേറിട്ട വ്യാകരണവും മാധ്യമ പ്രവർത്തനത്തിൽ പുത്തൻ വകഭേദങ്ങളും രചിച്ച പെരുമ്പാവൂർ മീഡിയ സിറ്റി ചാനൽ സംഘടിപ്പിക്കുന്ന അത്തപ്പൂക്കള മത്സരം. സംഘാടന മികവിന്റെ കരുത്തുറ്റ പൂർണ്ണത കൊണ്ട് കഴിഞ്ഞ 2 വർഷങ്ങളിൽ ചരിത്രമെഴുതിയ പൂക്കള മത്സരത്തിന്റെ തുടർച്ച ഈ 2024-ലും വർണ്ണവസന്തം സീസൺ 3. സാംസ്കാരിക സമ്മേളനവും കലാപ്രകടനങ്ങളും ഓണസദ്യയും പായസമധുരവും എല്ലാം ഒത്തുചേർന്ന ഇമ്പമാർന്ന വൈവിധ്യമുള്ള ഒട്ടേറെ ആകർഷക ഇനങ്ങളുമായി പൂക്കള മത്സരം വർണ്ണവസന്തം സീസൺ 3. സൗജന്യ രജിസ്ട്രേഷൻ. 1.5 ലക്ഷത്തിലധികം രൂപയുടെ ക്യാഷ് പ്രൈസ് ഉൾപ്പെടെ പങ്കെടുക്കുന്ന എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനങ്ങൾ. പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയും സമീപ പ്രദേശങ്ങളിലെ 13ഓളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 40-ലധികം ടീമുകൾ മാറ്റുരയ്ക്കുന്ന പൂക്കള മാമാങ്കം പെരുമ്പാവൂർ സീമ ഓഡിറ്റോറിയത്തിൽ സെപ്റ്റംബർ 6 വെള്ളിയാഴ്ച അത്തം നാളിൽ നിറപ്പകിട്ടോടെ അരങ്ങേറുന്നു വർണ്ണവസന്തം സീസൺ 3. അധ്യാപകർ, കോളേജ് വിദ്യാർത്ഥികൾ, കുടുംബശ്രീ, ആശാവർക്കർമാർ, ഹരിതകർമ്മസേന, ജനപ്രതിനിധികൾ, അംഗൻവാടി ടീച്ചർമാർ എന്നിങ്ങനെ 8 കാറ്റഗറികളിൽ 40-ലധികം ടീമുകൾ മാറ്റുരയ്ക്കുന്നു. ആവേശപൂർവ്വം ആഘോഷമാക്കാം തിരുവോണം. കേരളീയമായ തനത് നാടൻ ഓർമ്മ ഇതളുകളുടെ നിറപ്പകിട്ടുമായി ഒരുക്കാം പൂക്കളം. കൂടുതൽ വിവരങ്ങൾക്ക് 9946049562. മഴവില്ലഴകിന്റെ മനോഹാരിതയുമായി ഇതാ ലാവണ്യ ശോഭയാർന്ന ഒരു കിടിലൻ മധുരോത്സവം വർണ്ണവസന്തം സീസൺ 3.